എല്ലാവർക്കും നമസ്കാരം. പരസ്പരം വിട്ടുകൊടുത്ത് ജയിക്കേണ്ട ഇടമാണ് ജീവിതം. അതിന് തടസ്സമായി നിൽക്കുന്നത് ഈഗോയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, relationship never die a natural death. They are always muddied by attitude, behaviour, ego or ignorance. അതുകൊണ്ടാണ് മാക്സിം ലഗൈസ് കുറിക്കുന്നത്, dissolve your ego before it dissolve yourself. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യാൻ ഇച്ഛിക്കുന്നതൊക്കെ അപരനും ചെയ്യുവിനെന്ന് ക്രിസ്തു പ്രബോധിപ്പിക്കുമ്പോൾ ഒരു വലിയ ബോധ്യമാണ് നമുക്ക് നൽകുന്നത്. നിന്റെ ഉള്ളിലെ ഈഗോ കരിച്ചു കളയണം. വാശികളിൽ പിടിച്ചു നിന്ന് എത്രയോ കുടുംബ ബന്ധങ്ങൾ പളുങ്കുപാത്രം പോലെ തകർന്നടിഞ്ഞിട്ടുണ്ട്. ഒരു ചിന്ത ഇങ്ങനെയാണ്, ego and love cannot exist together. സ്നേഹമുള്ളിടത്ത് ഒരിക്കലും ഈഗോയ്ക്ക് എക്സിസ്റ്റൻസ് ഇല്ല. ഒരു മനുഷ്യനിൽ നിന്ന് സ്നേഹത്തിൻ്റെ അവസാന കണവും ചോർന്നു പോകുമ്പോൾ വളരുന്നത് ഈഗോയാണ്. വിശുദ്ധ വിവാഹ കൂദാശയിൽ സ്നേഹത്താൽ ഇവരെ ജ്വലിപ്പിക്കണമേ എന്നൊരു പ്രാർത്ഥനയുണ്ട്. സ്നേഹം ജ്വലിക്കുമ്പോൾ കരിഞ്ഞില്ലാതാകുന്നത് അവർക്കിടയിലെ ഞാനെന്ന് പറയുന്ന ഭാവമാണ്. അതില്ലാതെയാകുമ്പോൾ അവരൊന്നായി മാറും. കല്യാണം കഴിഞ്ഞതിന് ശേഷം വരുന്ന ഭാര്യയുടെ ആദ്യ ബർത്ത്ഡേക്ക് ഭർത്താവ് ഒരു വാച്ച് വാങ്ങി സമ്മാനിക്കുന്നു. ആ വാച്ച് വില കുറഞ്ഞ വാച്ചാണ് എന്ന് പറഞ്ഞ് ആരംഭിച്ച ആ വഴക്ക് വിവാഹ മോചനത്തിലാണ് കലാശിക്കുന്നത്. ആ വാച്ചിൻ്റെ വിലയാണ് നിങ്ങൾ എനിക്ക് തരുന്നത് എന്ന് പറഞ്ഞു തുടങ്ങിയ ആ കലഹം സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ആ ദാമ്പത്യ ജീവിതത്തിൻ്റെ എല്ലാ മനോഹാരിതയും കെടുത്തിക്കളഞ്ഞു. വെറും അഹന്തയിലും വാശിയിലും ജീവിതം എരിച്ചു കളഞ്ഞ് എത്രയോ പേര് നമ്മളിൽ തന്നെയുണ്ട്.
ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, ego is just a small 3-letter word which can destroy a big 12-letter word called relationship. വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും തൊഴിലിടങ്ങളിലുമൊക്കെ നമ്മൾ വെച്ച് പുലർത്തുന്ന അനാവശ്യ ഈഗോ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ചന്തവും കെടുത്തി കളയുന്നതാണ്. ജന്മം കൊടുത്ത് വളർത്തിയ മാതാപിതാക്കൾ മരിച്ചപ്പോൾ പോലും ഒന്ന് കാണാൻ വരാത്ത ചില മക്കളുണ്ട്. ചില അഭിപ്രായ വ്യത്യാസങ്ങളെ സ്നേഹവും ക്ഷമയുമായിട്ടാണ് നമ്മൾ ബന്ധിക്കേണ്ടത്. സ്നേഹിക്കാനൊരു മനസ്സും ക്ഷമിക്കാനൊരു ഹൃദയവും ഉണ്ടെങ്കിൽ തീരാത്ത ഒരു പ്രശ്നവും ഈ ലോകത്തില്ല. നമ്മുടെ മനസ്സിലെ ഫ്രസ്ട്രേഷനെ ഈഗോയുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നതെങ്കിൽ നമുക്കൊരിക്കലും സ്വസ്ഥത ലഭിക്കില്ല എന്ന് മാത്രമല്ല, ഈ ലോകത്തെ ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടുകയുമില്ല. ക്രൂശിൽ കിടന്ന് നിന്ദിച്ചവർക്കും ഉപദ്രവിച്ചവർക്കും വേണ്ടി ക്രിസ്തു പ്രാർത്ഥിക്കുമ്പോൾ ക്രൂശ് ഓർമ്മപ്പെടുത്തുകയാണ്, നിന്റെ ജീവിതം ഈഗോയ്ക്ക് അടിയറ വെക്കാൻ ഉള്ളതല്ല. തന്നെ അനുഗമിക്കുവാൻ ആഹ്വാനം ചെയ്യുമ്പോൾ ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്നുണ്ട്, തന്നെത്താൻ ത്യജിക്കണമെന്ന്. നല്ലൊരു ജീവിതം രൂപപ്പെടുത്താൻ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാം, സ്നേഹിക്കാം, മറക്കാം, പൊറുക്കാം, ക്ഷമയോടെ മുൻപോട്ട് പോകാം. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 6-ാം വാക്യം, ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. അഹന്ത കൊണ്ട് അലങ്കരിക്കാനുള്ളതല്ല ഞങ്ങളുടെ ജീവിതം, വിനയപൂർവ്വം തിരുസന്നിധിയിൽ സമർപ്പിക്കാനുള്ളതാണ്. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും വെറും ശ്വാസം അത്രയെന്ന് തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. ഞങ്ങൾ നൈമിഷികരാകുന്നു, എങ്കിലും മഹാദാനമായി ഞങ്ങൾക്ക് ലഭിച്ച ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും സ്നേഹം കൊണ്ട് ജ്വലിപ്പിക്കുവാനും വിട്ടുകൊടുത്ത് മുൻപോട്ട് പോകുവാനും ക്ഷമയോടെ ജീവിതത്തെ സമീപിക്കുവാനും കൃപ ചൊരിയണമേ.
ജഡത്തെ പ്രസാദിപ്പിക്കുന്നവരല്ല. ജഡത്തിൻ്റെ ചിന്തയോ മരണം. എന്നാൽ ആത്മാവ് നിത്യജീവനെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. യേശുവെ, നിത്യജീവനായി ഒരുങ്ങുവാൻ, ഞങ്ങളുടെ ഉള്ളിലെ ഞാനെന്ന് പറയുന്ന ഭാവത്തെ കരിച്ചു കളയുവാൻ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഞങ്ങളിലേക്ക് പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, ഞങ്ങൾ ബലഹീനരാകുന്നു. പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.